വിവാഹ വീട്ടിൽ മാല ബൾബ് കെട്ടുന്നതിനിടെ യുവാവ് ഷോക്കേറ്റ് മരിച്ചു. തിരുമിറ്റക്കോട് കളത്തിലായിൽപ്പടി വേലായുധന്റെയും പത്മിനിയുടെയും മകൻ 30 വയസ്സുള്ള വിപിനാണ് മരിച്ചത്. വൈകുന്നേരം 4 മണിയോടെയായിരുന്നു സംഭവം. പ്രദേശത്തെ വിവാഹ വീട്ടിലേക്ക് പോകുന്ന വഴി ദീപാലങ്കൃതമാക്കുന്നതിനായി മാല ബൾബ് കെട്ടുകയായിരുന്നു വിപിൻ. ഇതിനിടെ വയറിൽ നിന്നും ഷോക്കേൽക്കുകയായിരുന്നു. അപകട സമയത്ത് പ്രദേശത്ത് ചാറ്റൽ മഴയും ഇടിമിന്നലും ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. ഇടിമിന്നലിൽ നിന്നാണോ യുവാവിന് ഷോക്കേറ്റത് എന്ന കാര്യത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ വ്യക്തത കൈവരുകയുള്ളൂ. ഷോക്കേറ്റ് പിടഞ്ഞു വീണ വിപിനെ ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യ കാവ്യ, മകൻ സയൺ, സഹോദരൻ സുബിൻ എന്നിവരാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.